ചിരട്ടയിൽ തീർത്ത വിസ്മയങ്ങൾ കൊണ്ട് അത്ഭുതം തീർക്കുകയാണ് ശിവൻകുട്ടിയും ഭാര്യ സരളയും. ചാലിശ്ശേരി സരസ്മേളയിൽ അത്ഭുതമായി കൊല്ലത്തുനിന്നൊരു ദമ്പതികൾ. പാഴായി പോകുന്ന ഒരു ചിരട്ട കഷ്ണത്തിൽ ഇത്രയേറെ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടോ? ഉണ്ടെന്ന് തെളിയിക്കുകയാണ് കൊല്ലം മൈനാഗപ്പള്ളി സ്വദേശിയായ ശിവൻകുട്ടിയും ഭാര്യ സരളയും. ചാലിശ്ശേരി ദേശീയ സരസ്മേളയിൽ എത്തുന്നവരുടെ കണ്ണുടക്കുന്ന അതിമനോഹരമായ ഒരു ലോകമാണ് കൃഷ്ണാഞ്ജലി കോക്കനട്ട് ഷെൽ എന്ന ഈ സ്റ്റാൾ. സാധാരണ ഒരു സ്പൂൺ മുതൽ 1 മീറ്റർ ഉയരമുള്ള ഗംഭീര നിലവിളക്ക് വരെ ഇവിടെ ചിരട്ടയിൽ ഒരുക്കിയിരിക്കുന്നു. ആമ, കിണർ, ശംഖ്, വാൽക്കണ്ണാടി, മയിൽ തുടങ്ങി ഗണപതിയും അയ്യപ്പനും ശിവലിംഗവും വരെ ശിവൻകുട്ടിയുടെ വിരൽത്തുമ്പിൽ ചിരട്ട രൂപങ്ങളായി മാറുന്നു. വൈൻ കപ്പുകൾക്കും പൂക്കുടകൾക്കും ഉറുമ്പ് ഗണപതി എന്ന വ്യത്യസ്തമായ രൂപത്തിനുമാണ് മേളയിൽ ആവശ്യക്കാർ ഏറെയുള്ളത്. ശിവൻകുട്ടിയുടെ മനസ്സിൽ വിരിയുന്ന രൂപങ്ങൾക്ക് അനുയോജ്യമായ തേങ്ങകൾ കടകളിൽ പോയി അളവനുസരിച്ച് നേരിട്ട് ശേഖരിക്കുകയാണ് ആദ്യപടി. ഒന്നിനും രാസവസ്തുക്കളോ കൃത്രിമ പോളിഷോ ഉപയോഗിക്കുന്നില്ല എന്നതാണ് ഈ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അടുക്കളയിൽ ഉപയോഗിക്കാനുള്ള പാത്രങ്ങളെല്ലാം തന്നെ ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിച്ച് പോളിഷ് ചെയ്താണ് ഇവർ മനോഹരമാക്കുന്നത്. ഇതൊരു വെറും വിപണനമല്ല, ദമ്പതികളുടെ ആത്മസമർപ്പണമാണ്. 2019-ൽ കോട്ടയത്തും 2023-ൽ കൊല്ലത്തും നടന്ന സരസ് മേളകളിൽ മികച്ച സ്റ്റാളായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൃഷ്ണാഞ്ജലി കോക്കനട്ട് ഷെല്ലായിരുന്നു.
സരസ്മേളയുടെ ഫസ്റ്റ് അവാർഡ് ഞങ്ങൾക്കായിരുന്നു.
എന്തൊക്കെ അവാർഡുകൾ കിട്ടിയത്? കോട്ടയം, ആ.
കോട്ടയം, കൊല്ലം, അവിടുത്തെ രണ്ടും സരസ്മേളയുടെ അവാർഡ് ഞങ്ങൾക്കാണ് ഫസ്റ്റ് അവാർഡ്. അതിന്റെയാണ് ഈ കാണുന്നത്. ഒന്ന് വാസവ മന്ത്രിയും ഒന്ന് ബാലഗോപാലും ഞങ്ങൾക്ക് അതിന്റെ രണ്ട് അവാർഡ് ഞങ്ങൾക്ക് തന്നു. ഇനിയിപ്പം ഒരു പിന്നെ സരസ്മേളയിൽ തന്നെ ഇപ്പോൾ ഒരുപാട് മേളകൾ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്.
മക്കളായ അജയ്കുമാറിന്റെയും അനിതയുടെയും പൂർണ്ണ പിന്തുണയും ഈ പ്രായത്തിലും ഇവർക്ക് കരുത്തു പകരുന്നു. ലാഭത്തേക്കാൾ ഉപരിയായി തങ്ങളുടെ കഠിനാധ്വാനം ജനങ്ങൾ അംഗീകരിക്കുന്നതിലാണ് ഈ ദമ്പതികൾ സന്തോഷം കണ്ടെത്തുന്നത്. ചിരട്ടയിൽ തീർത്ത ഈ അത്ഭുത കാഴ്ചകൾ കാണാനും സ്വന്തമാക്കാനും സരസ്മേളയിലെ ഈ സ്റ്റാളിലേക്ക് സന്ദർശകരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഇത് പിന്നെ എനിക്ക് സുഖമില്ലായിരുന്നപ്പോൾ ഞാൻ ഇത് ഒരു ഇത് കണ്ടെത്തിയതാണ്. സുഖമില്ലാതെ രണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരുന്നപ്പോൾ എനിക്കൊരു ഭാവന തോന്നിയതാണ്. അങ്ങനെ ഞാനും എന്റെ ഭാര്യയും കൂടെ ഇതിലോട്ടങ്ങ് തിരിഞ്ഞു. അങ്ങനെ ഒരു ഇത് കാണണം, എന്റെ മനസ്സിൽ കാണുന്ന സാധനങ്ങൾ ചെയ്യാനായിട്ട് അതിന് തേങ്ങ മേടിക്കുവാണ്. തേങ്ങ മേടിച്ച് നമ്മളതിനെ കട്ട് ചെയ്തെടുത്തു. അതിന്റെ തേങ്ങ എടുത്ത് നമ്മൾ വെളിച്ചെണ്ണ ഇതിനു വേണ്ടി തന്നെ ഉപയോഗിക്കുകയാണ്. ഇതിനു വേണ്ടി തന്നെ. അങ്ങനെ എന്ത് സാധനങ്ങളും നമ്മുടെ മനസ്സിൽ കാണുന്നു അത് ഞാൻ ചെയ്യാനായിട്ടുള്ള ഇതിൽ എടുക്കും. അപ്പോൾ അതിന്റെ പുറകെ എന്റെ ഭാര്യയും അതിന്റെ കൂടെ ഉണ്ടാവും. അങ്ങനെയാണ് ഇതെല്ലാം ഞാൻ ചെയ്യുന്നത്. ഓരോ സാധനങ്ങളും എന്ന് വെച്ചാൽ 20 രൂപയുടെ സ്പൂൺ മുതൽ 15,000 രൂപയുടെ വിളക്ക് വരെ ഇവിടെ ഉണ്ട്.
ഈ വിളക്കൊക്കെ ഉണ്ടാക്കാൻ എത്ര ദിവസം എടുക്കുന്നുണ്ട്?
ഇത് അങ്ങനെ ദിവസങ്ങളനുസരിച്ചല്ല ഞാൻ ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ ഓരോരോ സാധനങ്ങൾ കാണുമ്പോൾ അതിനെ അത് മാറ്റി പണിഞ്ഞ് മാറ്റി വെക്കും. അല്ലാതെ ഇതിനായിട്ട് ഇരിക്കത്തില്ല ഞാൻ. അതിരുന്നാൽ ഒരുപാട് ദിവസങ്ങളെടുക്കും. അപ്പോൾ അത് ദിവസങ്ങളോ അതിന് ഇത്ര ചിരട്ടയായെന്നൊന്നും പറയാൻ പറ്റില്ല. അതേ കണക്ക് തന്നെ ഈ വിഗ്രഹങ്ങളും എല്ലാം ഞാൻ അതേ രീതിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്ന സാധനം ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ആലോചിച്ചിട്ട് അത് എന്നത് രീതിയിൽ ചെയ്താൽ അത് ശരിയാവത്തില്ലയോ എന്ന് ഞങ്ങൾ രണ്ടും കൂടെ ആലോചിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പ്രോത്സാഹനം എൻ്റെ ഭാര്യയാണ് എനിക്ക് തരുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടെ, അപ്പോൾ പിന്നെ നമുക്ക് പുറത്തുനിന്ന് നമുക്ക് ഒരുപാട് പിന്തുണ കിട്ടി. ഇത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് ആൾക്കാരുടെ പിന്തുണ കിട്ടിയപ്പോൾ നമുക്ക് അതിനൊരു പ്രോത്സാഹനമായി.
സ്പൂണ് മുതൽ തവി മുതൽ തവി, മൊന്ത, പുട്ടുകുറ്റി, കറിത്തൂക്ക്, പൂക്കൂട, പൂക്കൾ, ജഗ്ഗ്, പിന്നെ വൈൻ കപ്പ്, ചായക്കപ്പ്, അതിനോടൊത്ത് എല്ലാ പ്രോജക്റ്റുകളുമാണ് ഇരിക്കുന്നത്. കിണർ മുതൽ ആമ, മുയൽ, മയിൽ, കണ്ണന, സ്വാമി, ശിവലിംഗം, ഗണപതി, വലിയ നിലവിളക്ക്, ഇതെല്ലാം ഞങ്ങളിൽ ഉൾപ്പെട്ട പ്രോജക്റ്റാണ്.
അമ്മ, ഇത് ഉണ്ടാക്കുന്ന ഒരു രീതി എങ്ങനെയാ?
ഉണ്ടാക്കുന്ന ഇദ്ദേഹമാണ്. ഞാൻ ആ ചിരണ്ടി കൊടുക്കത്തേ ഉള്ളൂ. എൻ്റെ ഭർത്താവാണ് ഇതിൻ്റെ രൂപീകരണം. പിന്നെ ഞങ്ങളുടെ കുടുംബശ്രീക്കാരൂടെ വന്ന് എല്ലാം ഒന്ന്, അവർക്കും ഇത് ചെയ്യാനറിയത്തില്ല, അവർ ചിരണ്ടും, അത്രയേ ഉള്ളൂ. ഇത് കഴുകുന്നതും വൃത്തിയാക്കുന്നതും എല്ലാം ഞാൻ തന്നെയാണ് കഴുകി വൃത്തിയാക്കിയെടുക്കുന്നത്. എൻ്റെ ഭർത്താവ് ഇത് രൂപീകരിച്ചെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് അതേ ഒക്കത്തുള്ളൂ. അദ്ദേഹത്തിനെ കൊണ്ട് ഇതെല്ലാം കൂടെ ചെയ്യാനുള്ള ഇത് കിട്ടത്തില്ല.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.